Meet the Editors.
ദൗത്യം ട്രക്കിനരികിലോ എന്നാണ് ചോദ്യം. സുജയ, ഇന്ന് ഏകദേശം 6-7 മണിക്കൂർ നേരം നമ്മുടെ ആ പരിശോധനയിൽ തന്നെയാണ് നിന്നത്, തെരച്ചിലിൽ തന്നെയാണ് നിന്നത്. ഒരുപാട് നിമിഷങ്ങൾ പ്രതീക്ഷ ഇങ്ങനെ ഉണ്ടാവുന്നു. പലരും ആ വണ്ടിയുടേതാണോ എന്ന് സംശയമുണ്ടാവുന്നു അല്ലേ? ട്രക്കിനരികിലെത്തിയോ?
ട്രക്കിനരികിലേക്ക് എത്തിയെന്ന് സൂചിപ്പിക്കുന്നതാണ് ട്രക്കിലുണ്ടായിരുന്ന ഈ 300 തടിക്കഷ്ണങ്ങൾ ബന്ധിപ്പിച്ചിരുന്ന കയറിന്റെ സാന്നിധ്യം. ഇന്ന് കിട്ടിയ സാധനങ്ങളിൽ മറ്റു ലോഹഭാഗങ്ങളൊന്നും ഈ Arjun ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ട്രക്കിൻ്റേതാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇൻക്ലൂഡിംഗ് അവസാനം കിട്ടിയ പൽചക്രമടക്കം. അത് ഗിയർ ബോക്സിലുള്ള സാധനം, അധ്യക്ഷ അത് ബുള്ളറ്റ് ടാങ്കറിൻ്റേതുമാകാം. അതിൽ ഈ കയറ് നാലിടത്തായി കിടക്കുന്നത് കണ്ടു എന്നാണ് Eshwar Malpe ഒടുവിലായി പറഞ്ഞിരിക്കുന്നത്. അതൊരു സൂചനയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം 3 റോപ്പുകൾ എടുത്തു, വീണ്ടും റോപ്പുകൾ താഴേക്ക് മണ്ണിനടിയിലേക്ക് കിടക്കുന്നത് കണ്ടു. അവിടെ നിന്ന് കൃത്യമായി അത് അടയാളപ്പെടുത്തി, ആ ഭാഗം അടയാളപ്പെടുത്തി. പിന്നെ ഒരു 10 അടിയുടെ വ്യത്യാസം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ വാഹനത്തിൻ്റെ നീളം അത് നമ്മൾ കണക്കാക്കിയതനുസരിച്ച് അത് 10 അടിയാണ്. അപ്പോൾ ആ രീതിയിൽ വാഹനത്തിൻ്റെ നീളത്തിലുള്ള ഒരു വസ്തു അല്ലെങ്കിൽ അതിൽ കയർ പതിഞ്ഞു കിടക്കുന്ന മണ്ണ് മൂടിയ എന്തോ അവിടെയുണ്ട്. അത് രണ്ട് സാധ്യതകളാണുള്ളത്. ഒരു ബുള്ളറ്റ് ടാങ്കറും പതിച്ചിട്ടുണ്ട്, അതിൻ്റെ ലോഹഭാഗങ്ങൾ ഇളകി വീണത് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്.
പക്ഷെ അത് കയറുണ്ടാവാൻ സാധ്യതയില്ല.
അതെ, കയറ് ചുറ്റിക്കിടക്കുന്നത് ഒരു മരത്തിലാണ്. അപ്പോൾ ഈ മരത്തിനടിയിൽ മണ്ണ് അടിഞ്ഞുകൂടിയിരിക്കുന്നു. ഒപ്പം ആ വശങ്ങളിലൊക്കെ പാറകൾ കിടക്കുന്നു. അടിത്തട്ട് നന്നായി തെളിഞ്ഞു കാണാം. എന്നാൽ ട്രക്കിന്റെ ഭാഗങ്ങളൊന്നും പുറത്തേക്ക് തള്ളി നിൽക്കുകയോ കാണാൻ സാധിക്കുന്ന തരത്തിലോ ഇല്ല. അതുകൊണ്ട് ട്രക്കുണ്ട് എന്ന് ട്രക്ക് കണ്ടിട്ട് പറയാൻ മാൽപേക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇന്ന് രാവിലെ 10:06 മുതൽ വൈകുന്നേരം വരെ മാൽപേ നടത്തിയ തെരച്ചിലിൽ ട്രക്കിൽ സ്പർശിക്കുന്നതിനോ അല്ലെങ്കിൽ ട്രക്ക് പുറത്തേക്ക് ഏതെങ്കിലും ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാണാനോ മാൽപേക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് മാൽപേ പറയുന്നത് മണ്ണിന്റെ സാന്നിധ്യമാണ്. മണ്ണ് മൂടി കിടക്കുന്നുണ്ട്. അതിന് പുറത്തുകൂടിയാണ് ഈ കയറിന്റെ ഒരു ഭാഗം നേവിയുടെ ഡൈവേഴ്സും ഒപ്പം മാൽപേയും കണ്ടിട്ടുള്ളത്. ഈ വ്യത്യാസത്തിൽ കയറ് കിടക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് ആ ചിത്രം കൂടി നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാമെന്ന്. ആ ട്രക്കിന്റെ, അതായത് ആ ട്രക്കിൽ ഈ ഫുൾ ലോഡാണ്, ഈ അത്രയും കട്ടൺസ് അടുക്കി വെക്കുമ്പോഴേക്കും പലയിടങ്ങളിലായി ക്രോസ് ചെയ്ത് ഈ കയറ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് 2-3 ലെയർ ഇട്ടൊക്കെയാണ്. അതുപോലെ ലെയർ ആക്കിയിട്ടുള്ള ഒരു ഭാഗത്തിൽ നിന്ന് ഉള്ള പീസായിരിക്കാം ഇന്ന് കിട്ടിയത്, ഒരു കെട്ടിന്റെ ഭാഗമായിരിക്കാം. അത്രയും കയറാണ്, അത് നീളം കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭാഗമാണ് കയറ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നാലിടങ്ങളിലായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിൽ മൂന്നിടങ്ങളിൽ കാണാൻ കഴിഞ്ഞുവെന്ന് മാൽപേ പറയുന്നുണ്ട്. അതായത് മണ്ണിന് പുറത്തുകൂടി മൂന്നിടങ്ങളിൽ കാണാൻ കഴിഞ്ഞുവെന്ന്. അപ്പോൾ ഈ വാഹനത്തിൽ നിന്ന് തെറിച്ചുപോയ തടിക്കഷ്ണങ്ങൾ, PA1 എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള തടിക്കഷ്ണങ്ങൾ നദിയുടെ ഓരത്ത് അല്ലെങ്കിൽ നദി 8 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടെത്തിയത്. തടിക്കഷ്ണങ്ങൾ സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം ഡീസലിന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ പുഴയോരത്ത് ചേർന്നുള്ള ഭാഗത്ത് എവിടെയോ ആ ട്രക്ക് കിടക്കുന്നുണ്ടാകാനുള്ള സാധ്യത കൂടി വരികയാണ് എന്നുള്ളതാണ് ഇന്നത്തെ തെരച്ചിലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഈ കയറിന്റെ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. 25 അടി താഴെ മണ്ണിനടിയിൽ ട്രക്കുണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ Eshwar Malpe പറയുന്നത്. പക്ഷേ ഈ മണ്ണ് നീക്കിയാലേ നമുക്കത് പറയാൻ കഴിയുകയുള്ളൂ. ട്രക്കിന്റെ ഒരു ഭാഗവും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്പോട്ട് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുക, ഈ മരങ്ങൾ ഉയർത്തി മാറ്റുക. ആദ്യം ആ മരം കിടക്കുന്നത്, രണ്ട് വലിയ ആൽമരങ്ങൾ ഉണ്ടായിരുന്നു, അതാണ് ഒന്നാണ് അപ്പുറത്ത് കിടക്കുന്നത്. ഇവിടെ ഈ മലയിൽ നിന്ന് വന്ന മരങ്ങൾ വീണ് കിടപ്പുണ്ട്.
അപ്പോൾ ആ മരങ്ങൾ മാറ്റിയാലേ ഇതിനടുത്തേക്ക് ചെന്ന് ട്രക്കാണോ ലോഹഭാഗമാണോ ഒരു വാഹനമാണോ എന്ന് പോലും അറിയണമെങ്കിൽ അതിനടുത്തേക്ക് ചെല്ലണം. അടുത്തേക്ക് ചെല്ലാൻ പറ്റിയിട്ടില്ല. ഈ കയറ് കിടക്കുന്നത് കണ്ടു. കയറ് കട്ട് ചെയ്ത് ഈ നേവിയുടെ ഡൈവേഴ്സ് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. എന്തായാലും ഇന്ന് ഈ ഗംഗാവലി നദിയിൽ നടത്തിയ തെരച്ചിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അത് Arjun ന്റെ കുടുംബവും പറയുന്നുണ്ട്. നമുക്കൊരു പ്രതീക്ഷ തോന്നുന്നു, ട്രക്കിനടുത്തേക്ക് എത്തി എന്നൊരു പ്രതീക്ഷ തോന്നുന്നു. കാരണം ആ മരങ്ങൾ കെട്ടിവെച്ചിരുന്ന കയറാണെന്ന് മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റ് സാധനങ്ങളൊന്നും വാഹനത്തിൻ്റെതല്ല. ഇന്നലെ കിട്ടിയ ഹൈഡ്രോളിക് ജാക്കി വാഹനത്തിൽ നിന്ന് തെറിച്ച് വീണതാകാം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ജാക്കി ഒപ്പം തന്നെ ഈ കയർ. ഇത് രണ്ടുമാണ് വാഹനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഈ സ്ക്രൂ കണ്ടെത്തിയതൊന്നും ഈ വാഹനത്തിൻ്റെതല്ല എന്നുള്ളത് അപ്പോൾ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. പിന്നെ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഒരു ലോഹഭാഗം, അതാണ് ഒരു വെയിറ്റുള്ള ഒരു ഭാഗമായി ഇന്ന് കിട്ടിയത്. പക്ഷേ അത് ഈ വാഹനത്തിൻ്റെതല്ല, ബുള്ളറ്റ് ടാങ്കറിൻ്റെതാണ്. എനിക്കിതിൽ മറ്റൊരു കാര്യം കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതായത് ഈ ബുള്ളറ്റ് ടാങ്കറിന് എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് കൂടി ഒരു വ്യക്തത വരും ഈ പരിശോധന പൂർത്തിയാകുമ്പോൾ. ആ ബുള്ളറ്റ് ടാങ്കറിൻ്റെ ഭാഗങ്ങളാണ് ഇതിൽ വീണ് കിടക്കുന്നത് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഓരോ ഭാഗമായിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്നത്. മെറ്റാലിക് പാർട്സ് ഉണ്ട്, അതിൻ്റെ വശങ്ങളിലുള്ള ഭാഗങ്ങളുണ്ട്. വലിയൊരു ശബ്ദം കേട്ടു എന്നൊക്കെയാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ ഈ ബുള്ളറ്റ് ടാങ്കറിന് ഈ മണ്ണിടിച്ചിലുണ്ടായ വേളയിൽ എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് കൂടി ഒരു വ്യക്തത ഈ പരിശോധന കഴിയുമ്പോൾ പൂർത്തിയാക്കാൻ കഴിയും. പിന്നെ ഇതിൽ കിട്ടിയിട്ടിരിക്കുന്ന ഗിയർ ബോക്സിലെ പൽചക്രം, അതിൻ്റെ സീരിയൽ നമ്പർ നോക്കിയാൽ അതേത് വാഹനത്തിൻ്റേതാണെന്നറിയാം. അത് ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ട് അക്കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നാണ് മുബീൻ പറഞ്ഞത്. മുബീനും മനാഫും അവിടെയുണ്ട്. അപ്പോൾ അത് ഈ വാഹനത്തിൻ്റേതാണോ എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഇതിൻ്റെ ക്യാബിൻ ഭാഗം തകർന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയുകയുള്ളൂ. നിലവിൽ Arjun ന്റെ വാഹനത്തിൻ്റെ ഒരു ഭാഗവും വിഘടിച്ച് വന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ സ്ക്രൂ കിട്ടിയതിന് ഒരു 50 മീറ്റർ അകലെയാണ് ഇന്ധന സാന്നിധ്യം കണ്ടിരിക്കുന്നത്. എന്നാൽ അതൊരു പ്രകടമായ രീതിയിലുള്ള ഒരു സാന്നിധ്യമായി മാറിയിട്ടുമില്ല. ഇനിയിപ്പോൾ ഈ പുഴയിൽ അടിഞ്ഞു കിടക്കുന്ന മണ്ണ്, മരങ്ങൾ അതൊക്കെ മാറ്റണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡ്രഡ്ജർ എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പമാണ്. ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് തൃശ്ശൂരിൽ നിന്ന് ജില്ലാ കളക്ടർ കൃത്യമായി അറിയിച്ചു, ഉത്തര കന്നഡ ജില്ലാ കളക്ടറെ അറിയിച്ചതാണ്. 5-ാം തീയതി, ഈ മാസം 5-ാം തീയതി ഒരു റിപ്പോർട്ടായി തന്നെ സബ്മിറ്റ് ചെയ്തതാണ്. അവിടെ നിന്നുള്ള ഡ്രഡ്ജർ അത് മണ്ണും ചെളിയും ഒക്കെ നീക്കുന്നതിന്, വയലിൽ ഈ പോള നീക്കുന്നതിന് അതിനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രഡ്ജറാണ്. അത് ഈ ഗംഗാവലി നദിയിൽ ഇറക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയിച്ചതാണ്. പക്ഷേ ഒരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മനാഫ് പറയുന്നത് ഈ ഡ്രഡ്ജർ ഇവിടെ കൊണ്ടുവന്നാൽ ഉപയോഗിക്കാൻ പറ്റും, ആ രീതിയിലാണ് ഡ്രഡ്ജറിന്റെ അത് നിയന്ത്രിക്കുന്നയാൾ പറഞ്ഞതെന്നാണ് മനാഫ് പറയുന്നത്. പക്ഷേ ഇന്ന് മന്ത്രി AK ശശീന്ദ്രനും മന്ത്രി PA Muhammad റിയാസും അടക്കമുള്ളവർ നമ്മളോട് തന്നെ റിപ്പോർട്ടറിലൂടെ തന്നെ വ്യക്തമാക്കിയത് ആ ഡ്രഡ്ജർ കൊണ്ട് കാര്യമില്ല, കുറച്ചുകൂടി കപ്പാസിറ്റിയുള്ള ഡ്രഡ്ജർ കൊണ്ടുവരണമെന്നാണ്. അങ്ങനെയുള്ള ഡ്രഡ്ജർ അത് ഗോവയിൽ നിന്ന് എത്തിക്കാൻ തിങ്കളാഴ്ചയാകും. അപ്പോൾ നാളെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ചുള്ള അവധിയാണ്. അതുകൊണ്ട് നാളെ തെരച്ചിലില്ല, മറ്റന്നാൾ തെരച്ചിൽ നടത്തും. മറ്റന്നാൾ നടത്തുന്ന തെരച്ചിലിൽ ഈ ഡൈവിങ്ങിലൂടെ ഈ കയർ കെട്ടിയിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി പോകാൻ കഴിയും. കുറച്ചുകൂടി മാനുവലായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അതോടൊപ്പം ക്രെയിൻ എത്തിക്കുമോ, ഈ മരങ്ങൾ എടുത്ത് മാറ്റുമോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ ക്രെയിൻ കൊണ്ടുവന്ന് അങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുമോ എന്നുള്ളത് വ്യക്തമല്ല. ആ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള സൈൻസ് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ നേവിയുടെ പരിശോധന, നേവിക്ക് ഫസ്റ്റ് ഈ സൈഡ് സ്കാൻ സോണാർ പരിശോധനയിൽ കിട്ടിയ കോൺടാക്ട് പോയിന്റിൽ തന്നെയാണ് ഇപ്പോഴും അവർക്ക് സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. മിനിഞ്ഞാന്നും അവർ പരിശോധന നടത്തി. അപ്പോൾ അവിടെ തന്നെ അവർക്ക് സ്ട്രോങ് സിഗ്നൽസ് കിട്ടുകയാണ്. അവിടെ നിന്നാണ് ഈ കയറ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ട്രക്ക് അവിടെയുണ്ട് എന്നുള്ളതാണ് നേവിയെ നൽകുന്ന സൂചന. അപ്പോൾ രണ്ട് രീതിയിൽ ഈശ്വർ മാൽപെയുടെ അടിത്തട്ടിലിറങ്ങിയുള്ള പരിശോധനയിലും നേവിയുടെ പരിശോധനയിലും സോണാർ പരിശോധനയിലുമെല്ലാം ഒരേ സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അത് നടുവിലെ മൺകൂന നിൽക്കുന്ന ഭാഗത്തല്ല, അതിനിപ്പുറത്തേക്ക് മാറി കരയിൽ നിന്ന് ഒരു ഏകദേശം 50 അടി മാറി കിടക്കുന്ന ഒരു ഭാഗത്ത് അവിടെ ഒരു 25 അടി താഴ്ചയിൽ ട്രക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന ഒരു അനുമാനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് ട്രക്ക് നമ്മൾ കണ്ടിട്ടില്ല, മാൽപേ കണ്ടിട്ടില്ല, മാൽപേ ട്രക്കിനടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത അത് കൂടി വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ തെരച്ചിൽ കഴിയുമ്പോൾ മനസ്സിലാകുന്നത്.
തീർച്ചയായും സാധ്യത കൂടുന്നു എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. രാവിലെ 8:10 മാൽപേ അവിടെ എത്തുന്നു. പിന്നീട് 10:06 ഡൈവ് ചെയ്ത് തുടങ്ങി. 13 ഡൈവുകളാണ് മാൽപേ മാത്രം ചെയ്തത്. ആ 7ഓളം ഡൈവുകൾ നേവിയിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു. അതിൽ പലതും 20 മിനിറ്റോളം ദൈർഘ്യമുള്ള ഡൈവുകളാണ് നേവി ഉദ്യോഗസ്ഥർ ചെയ്തത്. ആ സംയുക്ത തെരച്ചിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് ആ കയർ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, സുജയ പറഞ്ഞതുപോലെ, മാടങ്കരി ഗ്രാമത്തിൽ കണ്ടെത്തിയ തടിക്കഷ്ണങ്ങൾ 300 തടിക്കഷ്ണങ്ങൾ കുറച്ച് മാത്രമേ അവിടെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി തടിക്കഷ്ണങ്ങൾ കുറച്ചൊലിച്ചു പോയിട്ടുണ്ടാവാം. ബാക്കി കുറച്ച് തടിക്കഷ്ണങ്ങളും ഒപ്പം വന്നിരിക്കുന്ന ആൽമരവും മറ്റ് മുകളിൽ നിന്ന് ഉരുണ്ടു വന്നിരിക്കുന്ന മരങ്ങളുമടക്കം ഈ ലോറിയുടെ മുകളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനു മുകളിൽ മണ്ണ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇതിനിടയിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുകയാണ് കയറെന്നതുമാണ് നമ്മളിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കയറിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മനാഫ കയറ് അത് തൻ്റെ വാഹനത്തിൽ കിട്ടിയ കയറാണെന്ന് തിരിച്ചറിഞ്ഞു. നമ്മുടെ ദൃശ്യങ്ങളിലും ഏകദേശം സമാനമായ കയറാണ് ഈ വാഹനം പുറപ്പെടുന്ന സമയത്ത് ഈ ട്രക്കിലുണ്ടായിരുന്നത് എന്നത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, മറ്റൊരു കയറവിടെ വരാനുള്ള സാധ്യത കുറവാണ്. പിന്നൊരു കയർ വരണമെങ്കിൽ അത് ഈ ഓയിൽ കണ്ടെയ്നറിൽ നിന്ന് വരണം. പക്ഷേ ഓയിൽ കണ്ടെയ്നർ സാധാരണ ഇത്രയും ദീർഘമായ കയർ ഉപയോഗിക്കേണ്ടതില്ല. ആ ക്യാപ്സൂൾ തന്നെ ഒഴുകിപ്പോയി. അപ്പോൾ അവിടെയുള്ളത് ഡ്രൈവർ ക്യാബിലാണ്. അവിടെ ഉണ്ടാവാം ഒരുപക്ഷെ ചെറിയ വടമോ മറ്റുമോ ഉണ്ടാവാം എന്നതിനുമപ്പുറം ഇത്രയും വലിയ കയർ കഷ്ണങ്ങൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ കയർ അവിടെയുണ്ടെങ്കിൽ ആ കയറിൽ ചുറ്റിപ്പറ്റി കുറച്ച് തടിക്കഷ്ണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ആ കയർ ബന്ധിച്ചിരിക്കുന്ന ഈ വാഹനവും അവിടെ ഉണ്ടാവാം. അതുകൊണ്ടാണ് കണ്ടിപ്പാ അവിടെ ഉണ്ടാവും എന്ന് നമ്മളോട് ഇപ്പോൾ Eshwar Malpe പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ആ സ്പോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റന്നാളത്തെ തെരച്ചിൽ വളരെ നിർണായകമാണ്. കാരണം കമ്പി കുത്തിയുള്ള പരിശോധനയ്ക്ക് പോകുമെന്നാണ് Eshwar Malpe പറഞ്ഞിരിക്കുന്നത്, ഡ്രഡ്ജർ വരുന്നതിന് മുൻപ്. അപ്പോൾ കമ്പി കുത്തി പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനടിയിൽ ഈ ലോഹഭാഗങ്ങളുണ്ടോ എന്നറിയാൻ പറ്റും. ഇപ്പോൾ വിസിബിലിറ്റി പ്രശ്നമല്ല, അവിടെ റിസ്ക് ഫാക്ടർ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും അത്യാവശ്യം ഡൈവിംഗ് അറിയാവുന്ന ആളുകൾക്ക് അവിടെ ഡൈവ് ചെയ്യാം, അത്ര ഒഴുക്ക് മാത്രമേ ഉള്ളൂ, 2 നോട്ട്സ് മാത്രമേ ഉള്ളൂ എന്നാണ് Eshwar Malpe പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ കമ്പി കുത്തി ഈ മണ്ണിനടിയിലുള്ള ഭാഗം ഒരു ലോറിയുടേതാണോ എന്ന് തിരിച്ചറിയുക എളുപ്പമായി തീരും. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ദൗത്യം ട്രക്കിനരികിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. ഞാനൊരു കാര്യം കൂടി പറയാം. നേരത്തെ സുജയ നേരത്തെ മനാഫുമായിട്ട് സംസാരിച്ച സമയത്ത് ഇത് മനാഫ് കേൾക്കുന്നുണ്ടെങ്കിൽ മനാഫിന് വേണ്ടിയും ഇക്കാര്യത്തിൽ കേരളത്തിലെ ഡ്രഡ്ജർ എന്തുകൊണ്ട് അവിടെ എത്തിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പലപ്പോഴും അവ്യക്തമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കോ മനാഫിനോ അക്കാര്യത്തിൽ സംശയം വേണ്ട. ജില്ലാ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത കത്തും തൃശ്ശൂർ ജില്ലാ കളക്ടർ ഉത്തര കന്നഡ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തും ഞങ്ങൾ ആക്സസ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് കത്തുകളിലും വളരെ വ്യക്തമായി ഈ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയവരെ കുറിച്ച് പറയുന്നുണ്ട്, ആ റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ ആ ഫീസിബിലിറ്റി സ്റ്റഡി നമ്മുടെ കയ്യിലുണ്ട്. ആ ഫീസിബിലിറ്റി സ്റ്റഡിയിൽ അന്ന് പങ്കെടുത്ത 3 എക്സ്പെർട്ടുകളിൽ ഒരാൾ ഡോക്ടർ വിവൻസിയാണ്. അദ്ദേഹം ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറാണ് അഗ്രികൾച്ചർ ഓഫീസിൽ തൃശ്ശൂരിലെ. മറ്റൊരാൾ മിസ്റ്റർ പ്രതീഷാണ്. അദ്ദേഹം തൃശ്ശൂരിലെ പുഴയ്ക്കലിലുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രി, ആ സ്ഥാപനമാണ് ഈ ഡ്രഡ്ജർ ഉണ്ടാക്കിയിരിക്കുന്നത്. Mister Nithin, driver cum operator, ഈ ഡ്രഡ്ജറിൻ്റെ ഓപ്പറേറ്ററാണ് ഈ നിധിൻ. ഈ നിധിൻ അടക്കമുള്ളവരാണ് Shiroor ഇൽ പോയി പരിശോധന നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഡ്രൈവർ കം ഓപ്പറേറ്ററായ നിധിനും മിസ്റ്റർ പ്രതീഷും അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രിയും ചേർന്ന് ഈ ഡോക്ടർ വിവൻസിയും നടത്തിയ പരിശോധനയിൽ മനസ്സിലായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിലവിൽ 4 ഫീറ്റിൽ കൂടുതൽ ഒഴുക്കുള്ള സ്ഥലത്തേക്ക് ഇത് ഇറക്കാൻ കഴിയില്ല. ശരിയാണ്, അവിടെ 2 ഫീറ്റേ ഉള്ളൂ, അതുകൊണ്ടത് ഇറക്കാൻ സാധിക്കും ഒഴുക്കിൻ്റെ കാര്യം മാത്രമാണെങ്കിൽ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറുണ്ട്. ആ പ്രധാനപ്പെട്ട ഫാക്ടർ ഇതാണ്, 18 ഫീറ്റ് വരെ മാത്രമേ ഈ ഡ്രഡ്ജറിന് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കൂ. പക്ഷേ ഈ പുഴയിൽ ഇപ്പോൾ ജാക്കി ലിവർ കണ്ടെടുത്തിരിക്കുന്ന ഭാഗത്ത് മാത്രം 35 അടി താഴ്ചയുണ്ട്. ഇപ്പോൾ ഈ ലോറി കിടക്കുന്നു എന്ന് സംശയിക്കുന്നത് 25 അടി താഴ്ചയിലാണ്. എന്ന് പറഞ്ഞാൽ 25 മുതൽ 50 അടി താഴ്ചയുള്ള ഗംഗാവലി പുഴയിലേക്ക് ഈ ഡ്രഡ്ജർ ഇറക്കാൻ കഴിയില്ല എന്ന് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത് ആരാണ്? ഫീസിബിലിറ്റി സ്റ്റഡിയിൽ ഇതിന് ഡ്രൈവർ കം ഓപ്പറേറ്ററായ നിധിനും ഒപ്പം തന്നെ പ്രതീഷും കൂടി സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ റിപ്പോർട്ടിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡിയിൽ വളരെ വ്യക്തമായി പറയുന്നത്, on visiting the site it is clear that a lot of mud is deposit എന്ന് തുടങ്ങി അദ്ദേഹം പറയുന്നു, it may go up to 25 feet. Moreover, the agro dredge craft machine is used to work in standing water in canals or other water bodies എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒഴുക്കില്ലാത്ത സ്റ്റാൻഡിങ് വാട്ടറിൽ മാത്രം 18 ഫീറ്റിൽ താഴെ ആഴമുള്ള സ്ഥലത്ത് മാത്രമാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, ആ ഡ്രഡ്ജറിൻ്റെ യൂസർ ഓപ്പറേറ്ററും ഡ്രൈവറും അടക്കം ഇതിനടക്കമുള്ള ആളുകളാണ്. സോ അക്കാര്യത്തിൽ ഇനി ഒരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല. തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ നിലവിൽ ഗംഗാവലി പുഴയിൽ ഇറക്കാൻ കഴിയില്ല എന്ന് അവർ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ പറയുന്നത് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ തിങ്കളാഴ്ച എത്തുന്നു. നല്ല നീക്കമാണ്, പക്ഷേ വളരെ എക്സ്പെൻസീവായ നീക്കമാണ്. അതും കൂടി നമ്മൾ പറയണം. 50 ലക്ഷം രൂപയാണ്. പക്ഷേ ആ എക്സ്പെൻസ് എന്നുള്ളത് നമ്മൾ ഈ വലിയ തെരച്ചിലിന് കൊടുത്തൊരു പ്രാധാന്യം പോലെ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾക്കൊന്നും തുല്യമായൊരു തുകയല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നിപ്പോൾ സുപ്രധാനമായ മറ്റൊരു നീക്കം അവിടെ നടന്നിട്ടുണ്ട്. അത് IRB എന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ, അവിടുത്തെ റോഡ് നിർമ്മാണ കമ്പനിക്കെതിരെ അങ്കോള കോടതി കേസെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ആദ്യം ഒരു തട്ടിക്കൂട്ട് FIR ആയിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രൊവിഷൻസ് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതുവരെയും ഈ IRBയിലെ കോൺട്രാക്ടേഴ്സ്, IRBയുടെ അതോറിറ്റി ചിത്രത്തിൽ വന്നിട്ടില്ല. IRBയിലെ ഒരാളും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. IRBയിൽ നിന്ന് ഇതുവരെയും നഷ്ടം കൊടുത്തിട്ടില്ല. നഷ്ടപരിഹാര തുക സംബന്ധിച്ചൊരു ചർച്ചയും നടന്നിട്ടില്ല.
അവിടെ ആ മണൽ നീക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ അവരുടെ കോൺട്രാക്റ്റിന്റെ ഭാഗമാണ്.
അതെന്തിനാണെന്നറിയോ? കോൺട്രാക്ടിന്റെ ഭാഗമാണ്.
അതാണ്,
ഒന്ന്. രണ്ട്, അവർ ചെയ്തെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ക്ലിയർ ചെയ്യാൻ.
അത്രേ ഉള്ളൂ.
നമ്മൾ ആദ്യമേ ചർച്ച ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് ഇതിൽ ഈ രക്ഷാപ്രവർത്തനത്തിലൊരു ഉദാസീനത എന്ന് നമ്മൾ സംശയിച്ചില്ലേ? ആ സംശയത്തിന് പിന്നിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട് Unni Balakrishnan. ഞാൻ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? അവിടെ IRB മാത്രമേ ഉള്ളൂ ആ ഏരിയയിൽ. കാർവാർ ജില്ലയിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ് IRB. ആ IRBക്കാണ് NHAയുടെ ഒരു വലിയ പ്രദേശത്തെ മുഴുവനുള്ള പ്രോജക്റ്റും കിട്ടിയിരിക്കുന്നത്.
പ്രോജക്റ്റും ഉള്ളത്.
ആ പ്രൊജക്റ്റിലുടനീളം മണ്ണിടിച്ചിലുണ്ട്.
ഇത് പുറത്തു വന്നാൽ ബാക്കിയുള്ളത് പുറത്തു വരും. നിതിൻ ഗഡ്കരി ഇപ്പോൾ NHAയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാനാണ്. IRB അടക്കമുള്ള കമ്പനികൾ കുടുങ്ങാൻ പോകുന്നത് അവിടെയാണ്. ഉത്തരവാദിത്വത്തോടു കൂടിയല്ലാതെ അശാസ്ത്രീയമായ റോഡ് നിർമ്മിച്ചതിൻ്റെ ഉത്തരവാദികൾ IRB മാറും. IRBക്ക് പൊളിറ്റിക്കൽ കണക്ഷൻസ് ഉണ്ട്. I believe അതിന് വലിയ പൊളിറ്റിക്കൽ കണക്ഷൻസ്.
അപ്പം പിന്നെ ഉറപ്പല്ലേ, അതാണ് ആ തുടക്കം സാവധാനത്തിൽ അതിൻ്റെ ഒരു റീസൺ അത് തന്നെയാണ്.
എക്സൽ. അപ്പോൾ അത് വളരെ നിർണായകമായ ഒരു നീക്കമാണ് ഇന്നത്തെ അങ്കോള കോടതിയുടേത്.
അതെ,
ദൗത്യം ട്രാക്കിനരികിലാണ് എന്നാണ് എൻ്റെ പക്ഷം. നമുക്ക് ഞാൻ ഉണ്ണിബലകൃഷ്ണനിലേക്ക് വരുന്നു, ഇടവേളയ്ക്ക് പോകണം.
ഞാനും ഓ പ്ലീസ്, അല്ല ഇതിൽ ഒരു മിനിറ്റ് പറയാനുള്ളൂ.
ശരി,
അല്ല, ഇതിനകത്ത് ഒന്നും കൂട്ടിച്ചേർക്കാനല്ല, വളരെ വിശദമായിട്ട് തന്നെ നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഏതായാലും ജൂലൈ 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് അല്ലേ? ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഒരു മാസമാവുകയാണ്. ഇതിനിടയ്ക്ക് 4-5 ദിവസം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഈ ശ്രമങ്ങൾ ഉപേക്ഷിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ മനുഷ്യരുടെ ഒരു അധ്വാനം നമുക്കവിടെ കാണാം, ഒരു കമ്മിറ്റ്മെൻറ്റ് കാണാം, അത് സംശയമൊന്നുമില്ല. ഇപ്പോൾ അവസാനം പിന്നെ അരുൺ പറഞ്ഞു നിർത്തിയ ആ പ്രശ്നം, അതായത് ഈ IRBയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അതാണ് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത്, അന്വേഷണത്തിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. പക്ഷേ ആ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ആദ്യ ദിവസങ്ങളിൽ സംഭവിച്ച ആലസ്യത്തിൻ്റെ റിയൽ റീസൺ എന്തായിരുന്നു എന്നുള്ളത്
സാർ, 28-ന് ശേഷം വീണ്ടും ഒരു 12 ദിവസം ആലസ്യമുണ്ട്. ഈ ചൊവ്വാഴ്ച കുടുംബം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആണ്. അല്ല, എങ്കിലും ഞാൻ പറയുന്നത് അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ഈശ്വർ മാൽപ്പയുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഈ നേവി ഡൈവേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, ഇപ്പോൾ ജില്ലാ ഭരണകൂടവും അതിനോടൊപ്പം നിൽക്കുന്നു, സതീഷ് സൈനി ഓഫ് കോഴ്സ് ആദ്യം മുതൽ തന്നെ നിൽക്കുന്നു. ഈ രീതിയിൽ മനുഷ്യർ അവിടെ നിന്ന് ഈ പ്രശ്നത്തിനോടൊപ്പം കേരളത്തോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അവരൊരു ഒരു കമ്മിറ്റ്മെൻറ്റ്, Eshwar Malpe യെ പോലൊരാളുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ എത്ര 13 പ്രാവശ്യമല്ലേ അയാൾ ഡൈവ് ചെയ്യുന്നത്?
കണ്ടിന്യൂസ് ഡൈവ് 13, പിന്നെ ആഫ്റ്റർനൂൺ, പിന്നെ കുറെ തവണ
അതെ അതെ. അപ്പോൾ അങ്ങനെ പിന്നെ നേവി ഡൈവേഴ്സിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത് ഇതൊക്കെ നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മാത്രമല്ല ഇപ്പോൾ Karnataka സർക്കാരും ഫോഴ്സ്ഡ് ആണല്ലോ. ആ അർത്ഥത്തിൽ ഈ പറയുന്ന അന്വേഷണം തുടരാൻ വേണ്ടിയിട്ടുള്ളൊരു നിർബന്ധിത സാഹചര്യം അവിടെ ഉണ്ട്. ഇവർക്ക് പിൻവാങ്ങാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലില്ല കേട്ടോ, ഒരു മനുഷ്യൻ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ മനുഷ്യനെ കണ്ടെത്താൻ ഇത്ര ദീർഘമായൊരു ശ്രമം ഒരു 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 അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്പം എൻ്റെ ഒരു ഓർമ്മയിൽ ഈ പറയുന്ന YS Rajasekhara Reddy പിന്നെ ഹെലികോപ്റ്റർ ക്രാഷിൽ മരിച്ചു പോയപ്പോൾ ആന്ധ്രാ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം.
കോപ്റ്റർ ക്രഷ്.
പക്ഷേ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിനോട് 4 പേര് കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് 5 ദിവസം എടുത്തു അത് കണ്ടെത്താനായിട്ട്, ആ ബോഡി കണ്ടെത്താനായിട്ട്. അതിന് എല്ലാ സേനാ വിഭാഗങ്ങളും ഇറങ്ങിയിട്ടൊക്കെയാണ്, because അദ്ദേഹം അന്ന് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ Arjun ൻ്റെ കാര്യത്തിനകത്ത് മാധ്യമങ്ങളുടെ ഒരു ജാഗ്രതയും പിന്നെ കേരളത്തിൽ നിന്നുള്ളൊരു പൊളിറ്റിക്കൽ പ്രഷറും പിന്നെ കേരളത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, അതൊക്കെ ബോധ്യപ്പെട്ട് വന്നതോടുകൂടി ഒരു കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ കാണിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് Arjun ൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം സത്യത്തിലൊരു സമാധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം കിട്ടി അത് കൺഫേം ചെയ്യാതെ അവർക്ക് മറ്റൊരു കർമ്മങ്ങളിലേക്കും പോകാൻ പറ്റില്ല, ഇല്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉറങ്ങാൻ പറ്റില്ല.
അപ്പോൾ ആ സ്ഥലത്ത് അവരെടുക്കുന്ന ഈ പറയുന്ന ഞാൻ ഈ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്നത് ഇപ്പം നിങ്ങൾ വിശദീകരിച്ചതുപോലെ കയറൊക്കെ കാണുന്നു. അടുത്തൊരു ഘട്ടത്തിൽ മിക്കവാറും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ടുള്ളൊരു ഘട്ടത്തിൽ ഒരു പക്ഷേ ചില സൂചനകളിലേക്കെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞേക്കും. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തൊരു കൺക്ലൂഷനിലേക്ക് എത്താം. ഒരു കൺക്ലൂഷനിലെത്താതെ ഇവിടുന്ന് വിഡ്രോ ചെയ്യാനും കഴിയില്ല, അത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മേഖല, ആ ഒരു രീതിയിലേക്ക് ഈ പ്രവർത്തനങ്ങൾ വികസിക്കുന്നതിൽ ഞാൻ വലിയ എനിക്ക് ഒരു സംതൃപ്തിയുണ്ട്. കാരണം അവരിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ്, ഈ സർക്കാരുമായി ബന്ധമില്ലാത്ത മനുഷ്യരും കാണിക്കുന്നൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലേ അവിടെ.
അതെ,
അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ അതൊരു നല്ല മാതൃകയായി വരുന്നു, നല്ല കാര്യമാണ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും Arjun ൻ്റെ കുടുംബത്തിന് ആശ്വാസകരമായിരിക്കും, കാരണം ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ. അപ്പോൾ അതുകൊണ്ട് ആ ഇഫേർട്ടിനെ എന്തായാലും പ്രശംസിച്ചേ മതിയാകും.
ദൗത്യം ട്രക്കിനരികിലോ എന്ന ചോദ്യത്തിന് മൂന്ന് പേരുടെയും അഭിപ്രായം യെസ് എന്ന് തന്നെയാണ്.
ബ്രേക്ക്.
Meet the Editors.